ഹായ് വ്യൂവേഴ്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരാളെ നമ്മൾ സഹായിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ്. നാം പലപ്പോഴും പലരെയും സഹായിക്കുന്ന ആളുകളാണ്. A friend in need is a friend indeed എന്നാണ്. അവശ്യ സമയത്ത് നമ്മെ സഹായിക്കാൻ എത്തുന്നവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്നേഹിതരെന്ന് പറയുന്നത്. സഹായിക്കാൻ കഴിയുമെങ്കിലും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും യഥാർത്ഥ സുഹൃത്തുക്കളായിട്ട് അല്ലെങ്കിൽ യഥാർത്ഥ ഫ്രണ്ടായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. സഹായം തേടുന്ന ആളുകളെ നമ്മൾ പരമാവധി നിരാശപ്പെടുത്താതിരിക്കുക. കഴിയുമെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ അവരെ മോഹം കൊടുത്ത് മോഹിപ്പിച്ചുകൊണ്ട് അവരെ നിരാശപ്പെടുത്താതിരിക്കുക. കഴിയില്ലെങ്കിൽ കഴിയില്ല എന്നങ്ങ് പറയുക. ഇനി സഹായിക്കുമ്പോൾ അതൊരു ലാഭേച്ഛയോട് കൂടിയാകാതിരിക്കുക. ലാഭേച്ഛയോടുകൂടി സഹായിക്കുന്ന സഹായങ്ങൾ ഒരിക്കലും ഒരു കാലത്തും നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. നിങ്ങൾ സഹായിക്കുന്നുണ്ടാവാം, പക്ഷേ അതിനൊരു പ്രത്യുപകാരം അല്ലെങ്കിൽ ഒരു ലാഭേച്ഛ നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായും അതിന് യാതൊരു തരത്തിലുള്ള പ്രതിഫലവും പ്രതീക്ഷിക്കേണ്ടതില്ല. അതായത് ഇഹത്തിലും പരത്തിലും അത് ഉപകാരപ്പെടില്ല എന്നർത്ഥം. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുമ്പോൾ നിങ്ങളോട് തീർച്ചയായും ആകാശത്തിലുള്ളവരും കരുണ കാണിക്കാതിരിക്കില്ല. നിങ്ങളുടെ സഹായം പലപ്പോഴും നിങ്ങളെ പല ആപത്തുകളിൽ നിന്നും രക്ഷിക്കും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ സഹായിക്കാൻ സന്മനസ്സ് കാണിക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ സഹായിക്കുക. ഇനി സഹായിക്കാൻ കഴിയില്ലെങ്കിൽ സാന്ത്വനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് ഇപ്പോൾ എന്നെക്കൊണ്ട് സഹായിക്കാൻ സാധ്യമല്ല എന്നും ഇനിയൊരവസരത്തിൽ സഹായിക്കാൻ എന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ തീർച്ചയായും ഞാൻ സഹായിക്കുമെന്നും അദ്ദേഹത്തോട് പറയുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ പേജ് ഫോളോ ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും ഫോളോ ചെയ്യുക, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതൊരു ഇൻസ്പിരേഷൻ കൂടിയാണ്. Thank you for watching. Have a good day.